അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ റഷ്യയിൽ നിന്ന് മോസ്കോന്ന് ഒരു നിസ്നി പാർക്ക് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു അടിപൊളി, നമ്മുടെ ഇവിടുത്തെ കാഞ്ഞിരപ്പുഴ മലമ്പുഴ എന്നൊക്കെ പറയുമല്ലോ, അതുപോലത്തെ നല്ലൊരു ബൃന്ദാവനം, നല്ലൊരു അടിപൊളി പാർക്ക് കാണാൻ പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല ക്ലൈമറ്റായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ പോകുന്ന റൂട്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഓരോ ബിൽഡിങ്ങും വീടും ഓരോ എന്താ പറയുക തോട്ടങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കാണാനായിട്ട്. ഏകദേശം ഒരു ഒന്ന് ഒന്നേക്കാൽ മണിക്കൂർ നമ്മൾ വണ്ടിയിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്തുള്ള കുറച്ച് വീഡിയോ പകർത്തിയതും പിന്നെ നമ്മളവിടെ ഗാർഡനിൽ പോയിട്ടുള്ള നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ, ലൈക്കും ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. അപ്പം നമ്മളവിടെ ചെന്ന് ഇറങ്ങിയ സമയത്ത് നല്ല തിക്കും തിരക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് കഫേന്ന് സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ടോയ്ലറ്റിലൊക്കെ പോയി. പിന്നെ രണ്ട് തൊപ്പിയും കണ്ണടയൊക്കെ വാങ്ങിച്ച് അവിടെ നല്ല ഒരു എന്താ പറയുക ഹോൾസെയിൽ പോലുള്ള മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെ നല്ല സാധനങ്ങളും ഉണ്ടായിരുന്നു. ചീപ്പ്, കുറച്ചൊക്കെ ഒരു ചീപ്പ് റേറ്റ് എന്ന് പറയും. നമ്മൾ ഷോപ്പിലൊക്കെ പോകുന്നതിലേറെ ചീപ്പ് റേറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ അവിടുന്ന്. എന്നിട്ട് ഇതാ ഇവിടെ നമ്മൾ ഗാർഡനിലോട്ട് പോവുകയാണെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിനി അങ്ങോട്ട് പോവുകയാണ്. നല്ല ഭംഗിയായിട്ടോ കാണാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ തായ്ലൻഡിലൊക്കെ പോകുന്ന പോലെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് എടുത്തിട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ അണിഞ്ഞിട്ടുള്ള കുമാരനും കുമാരിമാരൊക്കെ നമ്മളെ കൂടെ വന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഇതിങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോകണം കേട്ടോ. ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങുന്ന സമയത്ത് നല്ല തിക്കും തിരക്കായിരുന്നു. ഒരു ഫോട്ടോ എടുക്കാനും കൂടി സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങോട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവിടെയൊക്കെ ഒഴിഞ്ഞ് നല്ല സുഖമായിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയിട്ടോ. അപ്പം ഇവിടെ വന്നപ്പോൾ ശരിക്കും നമ്മൾ മലമ്പുഴയിലും കാഞ്ഞിരപ്പുഴയൊക്കെ പോയ ആ ഒരു പ്രതീതിയായിരുന്നു കേട്ടോ. നമ്മളെ കോട്ടക്കുന്നൊക്കെ പോയ പോലെ കേട്ടോ. നല്ല പക്ഷേ നല്ല നല്ല തണുത്ത ക്ലൈമറ്റായിരുന്നു കേട്ടോ. എന്താ പറയുക, തണുത്ത കാറ്റിങ്ങനെ അടിച്ചിട്ട് വിറക്കും കേട്ടോ. തണുപ്പുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ തണുത്ത കാറ്റും കൂടി ആയാൽ എങ്ങനെയുണ്ട്, നല്ല തണുപ്പായിരുന്നു. നല്ല എന്താ പറയുക, നടക്കാൻ സുഖമായിരുന്നു. നമുക്ക് എത്ര നടന്നാലും മതിയാവില്ല. പിന്നെ നമുക്കവിടെ വിശക്കണ സമയത്ത് കഴിക്കാൻ അവിടെ ചെറിയ ചെറിയ ഇങ്ങനെ തട്ടുകട പോലെയൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അവിടെയുള്ളൊരു കനാലിൻ്റെ സൈഡാണ് തോന്നുന്നു. ഇങ്ങനെ ഒരുപാട് താറാവും പിന്നെ അവിടുത്തെ ഒരു പിന്നെ എന്താ പറയുക കൊറ്റി എന്നൊക്കെ പറയുന്ന കാക്കയുടെ സൗണ്ടൊക്കെ ഉണ്ടാക്കണ പോലെ ഒരു കിളിയൊക്കെ വന്നിട്ട് ഒരു ബേബി ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നുണ്ട്, അത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. ആ കുട്ടി ഒരുപാട് സമയം അവർക്കിങ്ങനെ തീറ്റ കൊടുക്കുന്ന കാഴ്ചയും കണ്ട് ഒരുപാട് സമയം അവിടെ നിന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെയും നമ്മളിങ്ങനെ ഇതാ വീണ്ടും നമ്മൾ തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് പ്രായമുള്ള ആളുകളും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ പ്രായമൊന്നും നമ്മളെ നാട്ടിലത്തെ പോലെയൊന്നും അല്ല കേട്ടോ. പ്രായമുള്ളവരൊക്കെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുക, അങ്ങനത്തെ ഒരു സ്ഥലമാണ് റഷ്യ കേട്ടോ. എന്തായാലും നല്ല രസമുള്ളൊരു രസകരമായൊരു കാഴ്ചയായിരുന്നു. ഇനി നമ്മൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ തിരിച്ച് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പം ഇനി നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും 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 വരാം കേട്ടോ. Okay, thank you.